പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഞായറാഴ്ച കൂത്തുപറമ്പ് കെയുപി സ്കൂളിൽ നടക്കും. രാവിലെ 10-ന് പിബിസിഎ ജില്ലാ പ്രസിഡന്റ് സി മോഹനൻ പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി മാസം 8, 9, 10 തീയതികളിലായി പത്തനംതിട്ടയിൽ വെച്ച് നടക്കുക. വളരെ വിപുലമായ നിലയിൽ പതാക ജാഥ, കൊടിമര ജാഥ ഉൾപ്പെടെയുള്ള സെമിനാറുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടിയോടുകൂടിയാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിന്റെ മുന്നോടിയായി കണ്ണൂർ ജില്ലാ സമ്മേളനം നാളെ രാവിലെ മുതൽ കൂത്തുപറമ്പിൽ വെച്ച് നടക്കുക. നമ്മുടെ മട്ടന്നൂർ എംഎൽഎ, മുൻ മന്ത്രിയുമായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. അകാരണമായി ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചത് ചെറുകിട കരാറുകാരെ തകർക്കുമെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ക്വാറി മുതലാളിമാരുടെ ഈ പകൽ കൊള്ളയ്ക്കെതിരെ പിബിസിഎ ശക്തമായ സമരം നടത്തുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ടി മനോഹരൻ, കെ ചന്ദ്രൻ, സി മോഹനൻ, സി പി ബാബു, സി പി രാജൻ, വി പ്രദീപൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.